ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ദാ നമ്മളും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഞാനൊരു ചെറിയൊരു നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട്, കുറേ 10-12 നോമ്പൊക്കെ ആയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. നമ്മൾ കമൻസിലൂടെ മാത്രമേ നമുക്കിപ്പോൾ അറിയാൻ പറ്റണുള്ളൂ. ഞാനിപ്പോൾ ലൈവ് വരാറില്ല. ഇനിയിപ്പോൾ ഏതായാലും നോമ്പ് കഴിഞ്ഞിട്ടൊക്കെ ആവും ലൈവ് ചെയ്യാറ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തത് തീരെ ടയേർഡായിരിക്കുമല്ലോ. പിന്നെ മക്കൾക്ക് എക്സാമൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പ്രാർത്ഥനയൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു മാസം കടന്നു പോണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് പിൻവലിഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പ് എന്താ പറയുക, പെട്ടെന്നങ്ങ് പോയ പോലെയൊക്കെ തോന്നണുണ്ട്. നോമ്പാണ് നോമ്പാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതാ 10-12 നോമ്പൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാനിന്ന് എന്താ ഫുഡ് എന്ന് വെച്ചാൽ ഒരുപാട് എല്ലാ ദിവസവും ചിക്കനും മട്ടനും ബീഫൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എങ്കിലും മുക്കാൽ ദിവസവും ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് ആ സമയത്ത് വേറൊന്നും അങ്ങനെ കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ ഞാനിന്ന് ഒരു സ്പെഷ്യൽ എണ്ണക്കടിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ സമൂസയുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചിക്കൻ സമൂസയായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാനിന്ന് എഗ്ഗ് സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ കുട്ടികൾ ഇപ്പോൾ ഈ ഒരു സമയം നോമ്പ് തുറക്കണ ആ ടൈമായിട്ടുണ്ടെങ്കിൽ അമ്മച്ചി എന്താണ് ഇന്ന് ഉണ്ടാക്കണത്, എന്താണ് ഇന്ന് സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഞാനതിങ്ങനെ അവർക്ക് നമുക്ക് വേണ്ടെങ്കിലും കൂടി അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളെന്ത് തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കൂടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് രണ്ട് പത്തിരി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മതിയാവും. പക്ഷേ ഈ സാധനങ്ങളൊന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല. എങ്കിലും ഒരെണ്ണമൊക്കെ കഴിക്കാമല്ലോ. പിന്നെ മക്കൾ ചെറിയ മക്കളായതുകൊണ്ട് ചെറുതിന് നോമ്പില്ല കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ പൊന്നൂസിന്, വലിയ മോനിക്കും എനിക്കും നോമ്പുണ്ട്. പിന്നെ ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ എടുക്കും, പിന്നെ ഇക്കാക്ക് വർക്ക് ഉണ്ടെങ്കിൽ എടുക്കില്ല. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ.
അപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബറൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കറിയും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ സമൂസയ്ക്കുള്ള പരിപാടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. നോമ്പ് ഉള്ള സമയത്ത്, നോമ്പുള്ള സമയത്ത് അത്ര ക്ഷീണം ഉണ്ടെങ്കിൽ കൂടി നമ്മളെല്ലാം ചെയ്യും. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാലേ തീരെ സാധിക്കില്ല കേട്ടോ. അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിങ്സൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നൂൽപുട്ടിനുള്ള വെള്ളം ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി മാവൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതാ നമ്മളിന്ന് എഗ്ഗ് സമൂസയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എഗ്ഗൊക്കെ പുഴുങ്ങിയിട്ട് അങ്ങനെ സ്ലൈസായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ നമ്മുടെ സമൂസ ഷീറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നേരം മുമ്പ് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരം മുമ്പൊന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വെള്ളമായി ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ മാവ് റെഡിയാക്കി എടുക്കുക. എനിക്ക് ഈ നൂലപ്പം നൂൽപുട്ട് ഇത് ഉണ്ടാക്കണത് പെട്ടെന്നാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതുതന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാകുക. കാരണം പത്തിരി പരത്താനൊക്കെ ഒരുപാട് ടൈം വേണമെന്നൊക്കെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പണിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ സമൂസ ഞാൻ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വേറെ രീതിക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ കൂടുതലായിട്ടും ഇങ്ങനെയാണ് ഈ എഗ്ഗ് സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം ആ എണ്ണയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. പിന്നെ അത് മാറ്റി വേറെ ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി എന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി ടേബിളിൽ കൊണ്ട് വെക്കണം. സമയം ഒരു 5:30 ആ ടൈമായി. 6:30-ന് എങ്ങാണ്ടാണ്, 6:34-നൊക്കെയാണ് ബാങ്ക് കൊടുക്കണുണ്ടാവുക. അപ്പോഴേക്കിനും എല്ലാം റെഡിയാക്കിയിട്ട് കുറച്ച് നേരം എനിക്ക് മിണ്ടാതിരിക്കണം കേട്ടോ, റെസ്റ്റ് എടുക്കണം. ആ ഒരു നമ്മൾ ബാങ്ക് കൊടുക്കണ ആ ടൈം വരെയും പണി ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ മണിക്കൂർ മുമ്പൊക്കെ പണി ഒരുക്കി റെഡിയാക്കി വെക്കും. അല്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേട് പോലെയാണ്. അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും തോന്നണു. പിന്നെ ഒരു ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ ഈ ബാങ്ക് കൊടുക്കണ ആ ഒരു ടൈമിൽ നമ്മൾ എല്ലാ പണിയും ഒരുക്കിയിട്ട് നമ്മൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം ഫലിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ടൈം മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗുഡ് ഹാബിറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സമൂസയൊക്കെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ടിഷ്യൂ പേപ്പറിലാണ് അത് വെക്കാറുള്ളത്. അതിപ്പോൾ കുട്ടികൾ അത് എടുക്കാൻ പോയിട്ട് നേരം വൈകിയപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ ആക്കി വെച്ചു. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ടേബിളിൽ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കേ വേണ്ടു, ബാങ്ക് കൊടുക്കേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ചുറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും ഉണ്ടാവില്ല. ഇൻഷാ അള്ളാ എന്തെങ്കിലും വീഡിയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കിട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നോമ്പ് തുറയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളും എനിക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.